നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ മുന്നണികളൊക്കെ തന്നെ കളത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. UDFിൻ്റെ സ്ഥാനാർത്ഥികളെ, UDFിൻ്റെ എന്ന് പറഞ്ഞാൽ അതിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കണം. UDFിലെ കോൺഗ്രസ് ഒഴികെ ഘടകകക്ഷികളുടെ സ്ഥാനാർത്ഥികളെയൊക്കെ പ്രഖ്യാപിച്ച് അവർ കളം നിറഞ്ഞു കഴിഞ്ഞു. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളെല്ലാവരും തന്നെ സിറ്റിംഗ് MP-മാർ തന്നെ ആയിരിക്കും മത്സരിക്കുക എന്ന് ഔദ്യോഗികമായിട്ടല്ലെങ്കിൽ അനൗദ്യോഗികമായിട്ടാണ് പറഞ്ഞത്. പക്ഷേ അത് ഔദ്യോഗിക തുല്യമാണ്. അങ്ങനെ പലരും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. പക്ഷേ അവരൊന്നും ചുവരെഴുത്തുകളിലേക്കൊന്നും പല മണ്ഡലങ്ങളിലും കടന്നിട്ടില്ല. ഇപ്പോൾ തിരുവനന്തപുരത്ത് ശശി തരൂരാണ്. തരൂർ അത്തരത്തിലുള്ള ചുവരെഴുത്തിലോ പോസ്റ്റർ കാര്യങ്ങളിലേക്കോ കടന്നിട്ടില്ല. പന്ന്യൻ രവീന്ദ്രൻ ചുവരെഴുത്തും പോസ്റ്ററുമായിട്ട് നിറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ് തിരുവനന്തപുരത്ത്. അതുപോലെ ആറ്റിങ്ങലിലും അത് BJPക്ക്. കേരളത്തിലെ 6 മണ്ഡലങ്ങളാണ് BJP നോട്ടമിട്ടിരിക്കുന്നത്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശ്ശൂർ, പാലക്കാട്, കാസർഗോഡ്. വളരെ അതിപ്രധാനമായിട്ടുള്ള മണ്ഡലമാണ് തിരുവനന്തപുരവും തൃശ്ശൂരും. തിരുവനന്തപുരത്ത് കേന്ദ്ര സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുമ്പോൾ തൃശ്ശൂരിലെ നടനും BJPയുടെ നേതാവും രാജ്യസഭയുടെ മുൻ MP-യുമായ സുരേഷ് ഗോപിയാണ്. അപ്പോൾ എന്തായാലും ഈ മത്സരം അങ്ങനെ കുറേ നാളുകൊണ്ട് തന്നെ തുടങ്ങിയിരിക്കുകയാണ് ഈ മണ്ഡലങ്ങളിലൊക്കെ തന്നെ. അതിനോടൊപ്പം ഈ ചില ചില മണ്ഡലങ്ങളിലൊക്കെ ഈ BJPയുടെ ആരായിരിക്കും രംഗത്തേക്ക് ഇറങ്ങാൻ പോവുക എന്നുള്ളതിനെക്കുറിച്ച് വളരെ മുന്നേ തന്നെ പലതരത്തിലുള്ള പിന്നാമ്പുറ വർത്തമാനങ്ങളും അതുപോലെ ആരൊക്കെയായിരിക്കും വരാൻ പോകുന്നത് എന്നുള്ള ചില ഊഹാപോഹങ്ങളും ഒക്കെ നടക്കുകയുണ്ടായി. അങ്ങനെ അക്കൂട്ടത്തിലുണ്ടായ ഒരു മണ്ഡലമാണ് പത്തനംതിട്ട. പത്തനംതിട്ട BJPക്ക് നോട്ടമുള്ള മണ്ഡലമാണ്. ശബരിമല സ്ഥിതി ചെയ്യുന്ന ലോക്സഭാ മണ്ഡലമാണ്. അപ്പോൾ മണ്ഡലത്തിൽ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് അനിൽ ആൻ്റണിയാണ് എത്തിയിരിക്കുന്നത്. ഔദ്യോഗികമായ പ്രഖ്യാപനത്തിലൂടെ വന്നു കഴിഞ്ഞു. അവിടെ സമീപ സമയത്ത് നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് എത്തിയപ്പോൾ ജനപക്ഷവും BJPയിലേക്ക് അങ്ങ് ലയിച്ചു കഴിഞ്ഞു. മോദിയോടൊപ്പം തന്നെ വേദി പങ്കിട്ടു PC George. PC ജോർജും മകൻ ഷോൺ ജോർജുമാണുള്ളത്. അങ്ങനെ പത്തനംതിട്ട PC ജോർജിനുള്ള മണ്ഡലമാണെന്ന് നേരത്തെ തന്നെ അങ്ങ് എഴുതി വച്ചിരിക്കുകയാണ്. പത്തനംതിട്ട മണ്ഡലത്തിലെ PC ജോർജിന് അല്പം സ്വാധീനമുണ്ട്. സ്വന്തം സമുദായത്തിൽ ക്രൈസ്തവ സഭകളുമായിട്ടൊക്കെ തന്നെ വലിയ അടുപ്പമുണ്ട്. പിന്നെ വ്യക്തിപരമായിട്ടും PC ജോർജിന് അടുപ്പവും വോട്ട് നേടിയെടുക്കാൻ കഴിയുന്ന ഇടം കൂടിയാണ്.
അങ്ങനെയുള്ളിടത്തേക്കാണ് ഈ BJPയുടെ സ്ഥാനാർത്ഥിയായി അനിൽ ആൻ്റണിയെ പ്രഖ്യാപിച്ചത്. ഇതിപ്പോൾ വലിയ രാഷ്ട്രീയ ചർച്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. PC ജോർജിനെ ഒതുക്കിയിരിക്കുന്നു. LDFകാരും UDFകാരും അങ്ങ് ആഘോഷിക്കുകയാണ്. LDFകാർക്കും വേണ്ട, UDFനും വേണ്ടാതെ ഒടുവിൽ ജനപക്ഷവുമായിട്ടിറങ്ങി ജനപക്ഷം BJPയിൽ ലയിച്ചു. ആ BJPയിൽ വന്നപ്പോൾ തനിക്ക് സ്ഥാനമൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞ് പലരും പരിഹസിക്കുന്നുണ്ട്. അപ്പോൾ PC George ഇതിന് പ്രതികരണമൊക്കെ ആയിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. BJPയുടെ ദേശീയ നേതൃത്വം കണക്കെടുപ്പ് നടത്തിയപ്പോൾ PC George കൊള്ളാവുന്ന സ്ഥാനാർത്ഥിയാണെന്ന അഭിപ്രായം ഉയർന്നു വന്നിരുന്നു. അല്ലാതെ പാർട്ടി നേതൃത്വത്തോടെ സ്ഥാനാർത്ഥിയാകണമെന്ന് താൻ ആവശ്യപ്പെട്ടിട്ടില്ലെന്നും PC പറയുന്നുണ്ട്. കോട്ടയത്ത് തുഷാർ വെള്ളാപ്പള്ളി സ്ഥാനാർത്ഥിയാകുമെന്നത് സംബന്ധിച്ച വിവരം തനിക്ക് ലഭിച്ചിട്ടില്ലെന്നാണ് PC George പറയുന്നത്. ആര് BJP സ്ഥാനാർത്ഥിയാകുന്നോ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതാണ് തൻ്റെ രാഷ്ട്രീയ മര്യാദ എന്നും PC George പറയുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ കാശ് മോഷ്ടിച്ചെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് ഷോൺ ജോർജ് പരാതി നൽകിയതെന്നും അദ്ദേഹം തുറന്നടിച്ചു. അതിൽ PC ജോർജിനെ പിടിച്ചു കൊണ്ടുപോയതിലെ വൈരാഗ്യമാണെന്ന് പറയുന്നതിൽ എന്ത് കാര്യം എന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഷോൺ തൻ്റെ മകനല്ലേ, തന്നെ പിടിച്ചു കൊണ്ടുപോയതിൽ മനസ്സിൽ ശത്രുത കാണുമെന്നും PC George വ്യക്തമാക്കി. അങ്ങനെ PC George എന്തായാലും ഈ പത്തനംതിട്ടയിൽ മത്സരിക്കും. പത്തനംതിട്ടയിൽ മത്സരിക്കുമെന്ന് താൻ ആരോടും പറഞ്ഞിട്ടില്ല എന്നാണ് PC പറയുന്നത്. സീറ്റ് വേണമെന്ന് ഞാൻ ആരോടും ആവശ്യപ്പെട്ടിട്ടില്ല. സ്ഥാനാർത്ഥിയാകുമോ എന്ന് ചോദിച്ചവരോടെല്ലാം നിൽക്കുന്നില്ലെന്നാണ് മറുപടി പറഞ്ഞതെന്ന് അദ്ദേഹം പറയുന്നു. BJPയുടെ ദേശീയ നേതൃത്വം പത്തനംതിട്ട മണ്ഡലത്തിൽ കണക്കെടുപ്പ് നടത്തിയപ്പോൾ PC ജോർജിൻ്റെ പേര് കടന്നു വന്നിരുന്നു. കൊള്ളാവുന്ന സ്ഥാനാർത്ഥിയാണെന്നായിരുന്നു അത്. അതെൻ്റെ മാന്യമായ പെരുമാറ്റത്തിലൂടെ വന്നതായിരിക്കും എന്ന് PC George പറയുന്നു. ദേശീയ നേതൃത്വം പല മാനദണ്ഡങ്ങളും പരിഗണിച്ചപ്പോൾ അനിൽ ആൻ്റണിക്ക് സീറ്റ് നൽകുകയായിരുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാൻ സീറ്റ് ചോദിക്കുകയില്ല. അനിൽ ആൻ്റണിക്ക് സീറ്റ് കൊടുത്തതിൽ എനിക്കൊരു തർക്കവുമില്ല എന്നാണ് പറയുന്നത്. പക്ഷേ അനിൽ ആൻ്റണി പത്തനംതിട്ട മണ്ഡലത്തിൽ എത്ര വോട്ട് നേടും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. പക്ഷേ PC ജോർജിനെ എന്തായാലും അങ്ങനെ പാർട്ടി നിരാശപ്പെടുത്തത്തില്ല. കാരണം പത്തനംതിട്ടയായാലും കോട്ടയത്തായാലും പൂഞ്ഞാറായാലും ഒക്കെ തന്നെ അല്പം സ്വാധീനമുള്ള ആളാണ് PC George. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വളരെ നിർണായകമാകും. 2025 തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുണ്ട്. അതിലൊക്കെ തന്നെ PC ജോർജിനെ പോലുള്ള ഒരു ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നുള്ള ഒരാൾ ആ ആളിനെ ചേർത്ത് നിർത്തിയാൽ അത് BJPക്ക് ഏറെ ഗുണം ചെയ്യുമെന്നുള്ളത് കേന്ദ്ര നേതൃത്വം മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ സംസ്ഥാന നേതൃത്വം PC ജോർജിന് സീറ്റ് കൊടുക്കുന്നതിൽ പാരപ്പണി നടത്തി എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. PC ജോർജിനെ വെട്ടി പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാകാൻ കൊതിച്ച ആളാണ് K Surendran. ആ PC George എന്തായാലും ഇപ്പോൾ നിരാശപ്പെടേണ്ട കാര്യമില്ല. PC ജോർജിന് നല്ല സ്ഥാനം തന്നെ കൊടുക്കും. ആ സ്ഥാനം അദ്ദേഹത്തെ ഒരു ഗവർണർ സ്ഥാനത്തേക്ക് കൊണ്ടുപോകുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. PC ജോർജിൻ്റെ മകന് ഇനി അതിനും തുല്യമായിട്ടുള്ള വീണ്ടും നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ മറ്റേതെങ്കിലും തരത്തിലുള്ള സ്ഥാനം നൽകുകയും ചെയ്യും. തുടർന്ന് 2025-ലും 2026-ലും തദ്ദേശ സ്ഥാപനങ്ങളിലേക്കും നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിലൂടെ ഈ ഒരു ചില ഉത്തരവാദിത്തങ്ങളൊക്കെ നൽകുകയും ചെയ്യും. എന്തായാലും PCക്ക് ഒരു ഗവർണർ സ്ഥാനമാണ് ഇനിയിപ്പോൾ BJPയുടെ കേന്ദ്ര നേതൃത്വം കാണുന്നത്. അത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് തന്നെ ആകാനുള്ള സാധ്യതയുമാണ് ഉള്ളത്.